Half kg വെയിറ്റിൽ വന്നിട്ടുള്ള 3-4 കേക്കിൻ്റെ വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യം വന്നിട്ടുള്ളത് half kg white forest ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് അതിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും അപ്പോൾ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. വേറെ കുറച്ച് കേക്കുകളുടെ വർക്കിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തിരക്ക് പിടിച്ച് ചെയ്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു കേക്കെങ്കിലും അങ്ങനെ മിസ്സായി പോയാൽ എനിക്കെന്തോ പോലെയാണ്. അങ്ങനെ പിന്നെ അവസാനം ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ അത്രമാത്രം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ ബ്ലൂ കളർ കൊടുത്തിട്ടാണ് കേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് വേണ്ട, വേറെ ഏതെങ്കിലും കളറൊന്ന് കൊടുക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ കൊടുത്തിട്ടുള്ളത്. ആദ്യം വൈറ്റ് കൊടുത്തൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നൈസായിട്ടുള്ളൊരു ലെയർ മാത്രമേ ഇതേപോലെ ബ്ലൂ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആ ഒരു പിങ്ക് കുറച്ച് ഡാർക്കാക്കിയിട്ടാണ് എഴുതാനുള്ളതും പേരെഴുതി കൊടുത്തിട്ടുള്ളതും പിന്നെ ആ ഒരു ഫ്ലവർ ചെയ്തിട്ടുള്ളതും ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് ബ്ലൂ ഷുഗർ ബോൾസ് തന്നെയാണ് അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതൊരു half kg പിന്നെ പിസ്ത കേക്കായിരുന്നു. അപ്പോൾ അതും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഡിസൈൻ എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അത് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ആ ഒരു ടൈപ്പ് ഡിസൈനായിരുന്നു. അപ്പോൾ അതും ചെയ്ത് കൊടുത്ത് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിസ്ത കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ പിസ്തയുടെ എസൻസ് ഉണ്ടല്ലോ, ആ ഒരു ഇതും കൂടി കേക്കിലേക്കും ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഷുഗർ സിറപ്പിൽ ആഡ് ചെയ്യും, പിന്നെ ക്രീമിൽ ആഡ് ചെയ്യും. അങ്ങനെ എല്ലാത്തിലും ആ ഒരു അതിൻ്റെ എസൻസും കൂടി ആഡ് ചെയ്ത് ആ ഒരു ഫ്ലേവർ വരുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫില്ലിങ്സ് കൊടുക്കുമ്പോൾ ചോക്ലേറ്റ് കൊടുക്കാറുണ്ട്, മിൽക്ക് മെയ്ഡും പിന്നെ പിസ്ത ക്രഷ് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ള ഫില്ലിങ്ങാണ് പിസ്ത കേക്ക് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിന് ഓരോരുത്തരും ഓരോ റേറ്റാണ് വാങ്ങുന്നത്. ഫില്ലിങ്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പിസ്തയൊക്കെ ഇടുകയാണെങ്കിൽ അതിന് കുറച്ച് കൂടുതൽ റേറ്റ് വാങ്ങും. ഇല്ല നമ്മൾ എസൻസ് മാത്രം ഒഴിച്ചിട്ട് ചോക്ലേറ്റും ഒക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ അതിനൊരു റേറ്റ്, അങ്ങനെയാണ് വാങ്ങാറുള്ളത്.
ഞാനിവിടെ half kg പിസ്ത കേക്കിന് 450 വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇതിലേക്ക് കസ്റ്റമർ തന്നിട്ടുള്ള ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബോൾ പോലെയൊക്കെ വരൂലേ, അപ്പോൾ അതിങ്ങനെ ഫ്രണ്ടിലേക്ക് വലിച്ചിട്ട് ഒരു പൂ പോലെയുള്ള ആ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് കിട്ടണില്ലെങ്കിൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ നോസിലുണ്ടല്ലോ, നോസിലിൻ്റെ ബേക്ക് വശം വെച്ചിട്ട് ആ ഒരു റൗണ്ട് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ആ ഒരു മുട്ടുകൾ ഇങ്ങനെ വരുന്ന രീതിക്ക് വരച്ചു കൊടുക്കും. അപ്പോൾ ആ ഒരു റൗണ്ട് കറക്റ്റ് കിട്ടും. അല്ലാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ ഒരു റൗണ്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇല്ല നമുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഞാനിതൊന്നും അധികം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കൂടുതലും എനിക്ക് വരുന്നതെല്ലാം ഈ ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള, അല്ലാതെ നമ്മൾ നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്നും അധികം ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു റൗണ്ട് ആദ്യം ചെയ്തപ്പോൾ അത്ര കറക്റ്റായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാത്തിലും ഇതേപോലെ ആ ഒരു നോസിലിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ആ ഒരു മുട്ടുകളെല്ലാം അങ്ങനെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ യെല്ലോ കളർ വെച്ചിട്ടുള്ളൊരു ഡോട്ടും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് കസ്റ്റമർ തന്ന അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷുഗർ ബോൾസ് വലുതും ഒന്നോ രണ്ടോ വലുതും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറുതും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലീഫിൻ്റെ കാര്യം ഞാൻ സത്യത്തിൽ മറന്നുപോയി. അത്രയും ചെയ്ത് ഞാൻ ഇത് മതിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും കൂടി കസ്റ്റമർ തന്ന മോഡൽ എടുത്ത് നോക്കിയപ്പോഴാണ് ലീഫ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ കുറച്ച് മാത്രം ഗ്രീൻ കളറൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു ലീഫും കൂടി ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ചെറിയ ലീഫ് നോസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം കുഞ്ഞു പൂവായതുകൊണ്ട് വലിയ ലീഫ് കൊടുത്താൽ അത് ബോറായിരിക്കും. അതുകൊണ്ട് ഒരു കുഞ്ഞു ലീഫും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു യെല്ലോ വെച്ചിട്ടാണ് ഞാൻ പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് ആ യെല്ലോ കൊടുത്തപ്പോൾ അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. പക്ഷേ അതിനകത്ത് വേറൊരു കളറ് കൊടുക്കുന്നതും ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു യെല്ലോ വെച്ചിട്ട് തന്നെയാണ് പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നതും ഒരു half kg white forest കേക്കായിരുന്നു. അതും ക്രം കോട്ട് ചെയ്ത് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വീണ്ടും അതേപോലെ വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ക്രീം ഡയറക്റ്റ് എടുത്തിട്ട് കൊടുത്തിട്ടാണ് പിന്നെ കേക്കിൽ ഫുള്ളായിട്ട് ക്രീം കൊടുത്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ ചെയ്ത സമയത്ത് തന്നെ ഏകദേശം ക്രീം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ കസ്റ്റമർ മോഡൽ തന്നിട്ടില്ല, ഞാനൊരു മോഡൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് അധികം ക്രീം കൊടുത്തിട്ടുള്ള വർക്കല്ല മുകളിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഞാൻ ക്രീമൊന്നും ബീറ്റ് ചെയ്യാൻ നിന്നില്ല. ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം ഒരു ഡാർക്കായിട്ടുള്ള ബ്ലൂ ഒന്ന് കൊടുത്തതിന് ശേഷം അത് ആ ഒരു ബൗളിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തത്. ആ ഒരു കുറച്ച് ക്രീമിലേക്ക് മാത്രം ഒന്ന് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് സൈഡിലും കൂടി കൊടുക്കുന്നുണ്ട്. ഞാൻ കണ്ട മോഡലിൽ ആ ഒരു മുകളിൽ മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഒരു താഴ്വശത്തോട്ട് അങ്ങനെ ഒരു ബ്ലാങ്കായിട്ട് കിടക്കുന്ന പോലെ ഫുള്ള് വൈറ്റ് മാത്രം വന്നപ്പോൾ അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നാത്തതുകൊണ്ട് ആ ഒരു ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം ഇതേപോലെ ജസ്റ്റ് ഒന്ന് സൈഡിലും കൂടി കൊടുത്തൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് പാലറ്റ് നൈഫ് വെച്ചിട്ട്. എന്നിട്ട് അതിന് ശേഷം ആ ഒരു നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീനല്ല ബ്ലൂ അല്ല ആദ്യം കൊടുത്തത്. അതിന് ശേഷം പിന്നെ കുറച്ചും കൂടി വൈറ്റ് ക്രീം എടുത്ത് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ കുറച്ച് ലൈറ്റായിട്ടുള്ള ബ്ലൂ കിട്ടും. പിന്നെ അതിൽ വീണ്ടും കുറച്ച് ഒരു വൈറ്റും കൂടി വൈറ്റ് ക്രീമും കൂടി കൊടുക്കുന്ന സമയത്ത് അതിലും ലൈറ്റായിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് ഒരു രണ്ട് ഷെയ്ഡ്, രണ്ട് മൂന്ന് ഷെയ്ഡാക്കിയിട്ടാണ് ഇത് കേക്കിൻ്റെ ടോപ്പിലേക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ വേറൊരു കളർ വെച്ചിട്ട് പേരെഴുതുന്നത് ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ വൈറ്റ് വെച്ചിട്ടാണ് അതിൽ എഴുതാനുള്ളതും കൂടി എഴുതി കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അത് സെറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് വർക്കൊന്നും നമ്മൾ അതിനകത്ത് ചെയ്തിട്ടില്ലെങ്കിലും കാണാൻ അത്യാവശ്യം നല്ലൊരു ലുക്കുണ്ടായിരുന്നു കേട്ടോ ആ കേക്ക് കാണാൻ. ഒരു സിമ്പിളാണെങ്കിലും കുറച്ച് നല്ല ഒരു എലഗൻറ്റ് ലുക്കായിരുന്നു ആ കേക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല ആ ഒരു ബ്ലൂ എന്ന് പറയുന്നത് നമുക്കിങ്ങനെ നല്ല അട്രാക്ഷൻ ഉള്ളൊരു കളറാണ്. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് ആ ഒരു വൈറ്റും ബ്ലൂവും കൂടെ വരുമ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കളറ് തന്നെ അധികം ഡിസൈൻ ഇതിനകത്ത് കൊടുക്കാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കളറ് കൊടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് ഇതേപോലെ സെൻറ്ററിൽ പേരും കൂടി എഴുതി കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അത് സെറ്റായിട്ട്.
അതിനുശേഷം ചെയ്യാനുണ്ടായിരുന്നത് ഒരു half kg white forest തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ മോഡൽ അയച്ചു കൊടുത്തതിൽ ഒരെണ്ണം കസ്റ്റമർ സെലക്ട് ചെയ്ത് എനിക്ക് തിരിച്ചയച്ചു തന്നതനുസരിച്ചിട്ടാണ് ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിങ്കും വൈറ്റും കൂടി വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ സെൻറ്ററിൽ പേരെഴുതി കൊടുത്തിട്ടുള്ളതും ആ ഒരു പിങ്ക് കളർ വെച്ചിട്ട് തന്നെയാണ്. ഒരു ഡാർക്ക് പിങ്ക് ആയിരുന്നു കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഹാഫ് കെ ജിക്ക് 350-ഉം 1 kgക്ക് 600-ഉമാണ് വൈറ്റ് ഫോറസ്റ്റിന് വാങ്ങാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ കേക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ എന്താണ് ആ ഒരു കമൻറ്റ് ഇടുന്നത് എന്നൊരു ഹാർട്ടായാലും മതി. എനിക്ക് ആ ഒരു കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ മനസ്സിൽ എന്താണ് എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്നാൽ എനിക്ക് ആ ഒരു ചെറിയൊരു ഇതിൽ പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് നികത്താനും എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അത് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഏതെല്ലാം രീതിയിലായാലും ആ ഒരു കാര്യം മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമൻറ്റ് ഇടാൻ ആരും മറന്നു പോകരുതേ.